പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗ്രീൻ പ്ലാനറ്റ് കണ്ട ശേഷം ഞങ്ങൾ പോയത് ദുബായിലെ മറ്റൊരു അത്ഭുതം കാണാനാണ്, Ain Dubai. ലോകത്തിലെ ഏറ്റവും വലിയ ഒബ്സർവേഷൻ വീൽ. ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഉയരം, എൺപത്തിരണ്ട് നില കെട്ടിടത്തിൻ്റെ ഉയരത്തോട് സമം. ഇതിൻ്റെ ലൊക്കേഷൻ ബ്ലൂ വാട്ടർ ഐലൻഡിലാണ്, ദുബായ് മറീനയുടെ അരികിൽ. കയറി ചെല്ലുന്ന ഭാഗത്ത് ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള വിവരണവും നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള കല്ലുകളുടെയും മണ്ണിൻ്റെയും സാമ്പിളും വെച്ചിട്ടുണ്ട്. മറൈൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ വിവരണങ്ങൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കാൻ ഞാൻ കൂടുതൽ താല്പര്യം കാണിച്ചു. ഇനി ഞങ്ങൾ ബോർഡിങ്ങിന് പോവുകയാണ്. പോകുന്ന വഴി പോപ്കോൺ കണ്ടപ്പം ഡാബിക്ക് വേണം. പോപ്കോണും വാങ്ങി വന്നപ്പോഴേക്കും നമുക്ക് കയറാനുള്ള ക്യാപ്സൂൾ റെഡി. ജീവനക്കാരുടെ നിർദ്ദേശമനുസരിച്ച് ഓരോരുത്തരായി ക്യാപ്സൂളിലേക്ക് കയറി. ലോകത്തിലെ ഏറ്റവും വലിയ ജെയിൻ്റ് വീലിലാണ് നമ്മൾ ഇരിക്കുന്നതെന്ന് ഒരു കുലുക്കം കൊണ്ട് പോലും നമ്മളറിയില്ല. മുകളിലേക്ക് പോകുന്തോറും കാഴ്ചയുടെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് Burj Khalifa, Palm Jumeirah, Burj Al Arab, Dubai Marina തുടങ്ങിയ ദുബായിയുടെ ഹൃദയഭാഗങ്ങളെല്ലാം കാണാൻ സാധിക്കും. എത്ര മനോഹരമായാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഓരോ ക്യാപ്സ്യൂളിനുള്ളിലും മുപ്പത് മുതൽ നാൽപ്പത് പേർക്ക് ഒരുമിച്ച് പോകാം. ഒരേ സമയം ആയിരത്തി എഴുന്നൂറ്റി അൻപത് പേരെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. തിരക്ക് കുറവായതുകൊണ്ട് ഞങ്ങളുടെ ക്യാപ്സൂളിൽ ഞങ്ങൾ നാല് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഫുൾ റൗണ്ട് പൂർത്തിയാക്കാൻ മുപ്പത്തെട്ട് മിനിറ്റ് എടുക്കും. പുറത്തു നിന്ന് കൊണ്ടുപോകുന്ന ഭക്ഷണ സാധനങ്ങൾ അകത്തേക്ക് അനുവദിക്കില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ലോകത്തിലെ അത്ഭുതങ്ങളെ ദുബായിലേക്ക് കൊണ്ടുവന്ന ഭരണാധികാരിക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്. ഇതിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കയറാൻ നിങ്ങൾ ശ്രമിക്കണം. ആഗ്രഹിച്ചാൽ എല്ലാം നടക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പിയായിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Floating Traveller.